പ്രകാരം പറഞ്ഞു ഭൂമിയിലും ുംകലും അതുകൊണ്ട് നിങ്ങൾ പുറപ്പെട്ട് ഭൂമിയിൽ പോയി സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിക്കണം വിശ്വസിക്കുകയും ചെയ്യുന്നവൻ പ്രാപിക്കും വിശ്വസിക്കാത്തവൻ വിധിയിൽ അകപ്പെടും പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധിയാൽമാവിന്റെ നാമത്തിൽ അവരെ സ്നാന കൽപ്പിക്കുക മാത്രമല്ല ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതെല്ലാം പ്രമാണിപ്പാത്തോണം അവരെ ഉപദേശിക്കുമല്ല സകല ജാതികളെയും ശിഷ്യരാക്കി കൊടുക്കുന്ന കർത്താവ് അങ്ങനെയും ചെയ്തു ആ കൽപനയുടെ ആ നിയോഗത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് പ്രഭാതത്തിൽ പ്രകാരം ദൈവസനത്തിൽ ഒരുമിച്ച് കൂടുവാൻ കർത്താവ് നമുക്ക് കൃപ ചെയ്തത് പ്രിയ മകനെ ശുശിഷനും സംബന്ധിപ്പാണ്ട് ഈ ഒരു അവസരം ഒരുക്കിയല്ലോ കർത്താവനെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ ഈ ദൈവത്തിന്റെ ൾ അനുഗ്രഹിക്കപ്പെടണം കർത്താവിന്റെ വലിയ കൃപ പകരണം സഹായം പകരണം പ്രിയ ഏതെല്ലാം ഹൃദയത്തിൽ നിന്നോ പ്രാർത്ഥിച്ചാട്ടെ കർത്താവിന്റെ രമശം ദൈവം നൽകി ജീവിതത്തിന്റെ ആശങ്ക വലിയ ഭാഗ്യമാണ് യേശുവിനെ രക്ഷകനും കർത്താവി അംഗീകരിക്കാനും അവന്റെ കൽപ്പന സ്നാനമേൽക്കുവാനും സഹായിക്കുന്ന ദിവസത്തിന്റെ കൃപക്കാ ഹൃദയത്തിന് നന്ദി പറഞ്ഞാട്ടെ ഇന്ന് മുതൽ മരിച്ചവനെന്നും യേശുക്രിസ്തു മൂലം നീതി സംബന്ധമായി ജീവിക്കുന്നവനെന്നും ഹൃദയത്തിൽ എണ്ണിക്കൊണ്ട് ഓരോ നിമിഷം ജീവിപ്പാൻ കർത്താവെ എന്നെ സഹായിക്കണമെന്ന് ഒരു നിമിഷം പ്രാർത്ഥിച്ചാൽ മനുഷ്യ കുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനു വേണ്ടി സ്വർഗ മഹിമകളെ വെടിയിൽ താഴെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് മുപ്പത്തിമൂന്ന് രാത്രി വൈശ്വരെ ഈ ഭൂമിയിൽ ജീവിച്ച് നാടെങ്ങും സഞ്ചരിച്ച് ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ച് രോഗികളെ ഭൂതഗ്രസ്തരെ വിടിവിച്ച് മരിച്ചവരെ ഉയർപ്പിച്ച് നിവർത്തിയെന്നവണ്ണം മരണത്തോളം അനുസരണമുള്ളവനായി തിരുവഴുത്തിൽ പ്രകാരം മരിച്ച് തിരുവഴുത്തിനും പ്രകാരം അടക്കപ്പെട്ട് തിരുവഴുത്തും പ്രകാരം പിതാവിന്റെ ഉയർത്തി തന്നിൽ വിശ്വസിക്കുന്ന തന്റെ തജന്മാർക്ക് വേണ്ടി ഇന്നും പക്ഷപാത വിശുദ്ധന്മാരെ ചേർക്കുവാൻ വരുന്ന യേശു ഏബൽ ുംവരെ സ്നാനം കഴിപ്പിക്കാനമെന്നുള്ളത് ദൈവത്തിന്റെ കൽപ്പനയാകെയാലും പ്രിയ മകന്റെ സാക്ഷി വചനം ഹേതുവായും പ്രിയ ഏബലിനെ ഈ ജലാശയത്തിൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം

പരിശുദ്ധ ദൈവ സ്ഥിതാവേ ഗൃാമന്ത്രി നന്ദി നിർദ്ദേശത്തോടെ സ്വാഗതം ചെയ്യുന്നു അനുഗ്രഹിതമായ ഒരു കാലം കർത്താവെ നടക്കുവാൻ കർത്താവ് സഹായിച്ചല്ലോ അതിന്റെ ആധിപത്യ കർത്താവ് നിമിഷം വരെ സ്വർഗ്ഗത്തിലെ ദൈവത്തിന്റെ ശബ്ദം ശബ്ദവിശ്വകൽ കാലം കഥാവയുടെ മുഴങ്ങിയതിനായി ഞങ്ങൾ ശ്രദ്ധിക്കുന്നു കഥാവ ഞങ്ങളുടെ കൽപ്പന അനുസരിച്ച പ്രിയതനു

జగనమేకి భువనదేవి శివంబర దేవుడు ఇది ఉంటది సద బాబా దేవేంద్ర దైవwidetilde శ్రేమనికి రండి నామ ఓర్దె త్రో విశ్వాసాన కొట ప్రివైసనోడు ప్రతాప దాసునోడు భూమిల